നെടുമ്പാശ്ശേരിയിൽ കസ്റ്റംസ് വിദേശ കറൻസി പിടികൂടി. നാൽപ്പത്തിയൊന്ന് ലക്ഷത്തോളം രൂപയുടെ അമേരിക്കൻ ഡോളറാണ് കണ്ടെടുത്തത്.
ഇടപ്പള്ളി സ്വദേശി ജയകുമാറിനെ കസ്റ്റംസ് പിടികൂടിയിട്ടുണ്ട്.
വിവരങ്ങൾ നൽകാനായി എസ് രാഗിൻ ചേരുന്നുണ്ട്. രാഗിൻ, വലിയ തുകയാണ് കണ്ടെടുത്തിരിക്കുന്നത്. എപ്പോഴായിരുന്നു ഈ സംഭവം? പ്രതിയിൽ നിന്ന് എന്തൊക്കെ വിവരങ്ങൾ ലഭിച്ചു?
കസ്റ്റംസ് പറയുന്ന വിവരമനുസരിച്ച് ഈ ഇടപ്പള്ളി സ്വദേശി ജയകുമാർ മലേഷ്യയിലേക്ക് പോകാനായിട്ട് നെടുമ്പാശ്ശേരിയിലെത്തിയതാണ്. മലേഷ്യൻ എയർലൈൻസിന്റെ എം എച്ച് നൂറ്റി ഒൻപത് എന്ന ഫ്ലൈറ്റ് നമ്പറിലായിരുന്നു ഇദ്ദേഹം യാത്ര ചെയ്യേണ്ടിയിരുന്നത്. അതിനു മുൻപായി നടന്ന പരിശോധനയാണ്. അങ്ങനെ പരിശോധിച്ചപ്പോൾ ബാഗേജ് ഉണ്ടായിരുന്നു. ബാഗേജിനകത്ത് മാഗസിൻ ഉണ്ടായിരുന്നു. ആ മാഗസിനകത്താണ് ഇത്രയധികം നോട്ടുകെട്ടുകൾ ഉണ്ടായിരുന്നത്. യു എസ് ഡോളറാണ് ഉണ്ടായിരുന്നത്. ഏകദേശം അൻപതിനായിരത്തോളം യു എസ് ഡോളർ, അതായത് മൂല്യം വരുന്ന, അതായത് ഇന്ത്യൻ രൂപയുടെ മൂല്യം വരുന്ന നാൽപ്പത്തിയൊന്ന് ലക്ഷത്തി തൊണ്ണൂറ്റി രണ്ടായിരത്തോളം രൂപ മൂല്യം വരുന്ന യു എസ് ഡോളറാണ് കണ്ടെടുത്തത്. ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ പരിശോധന ആരംഭിച്ചിട്ടുണ്ട്. ഇദ്ദേഹത്തെ കസ്റ്റഡിയിൽ എടുത്തിട്ടുണ്ട്. ഈ ജയകുമാർ എന്ന് പറയുന്ന വ്യക്തിയെ കസ്റ്റഡിയിൽ എടുത്തിട്ടുണ്ട്. വിശദമായി തന്നെ ചോദ്യം ചെയ്യുകയാണ്. ഈ പണത്തിന്റെ ഉറവിടം ഇതുൾപ്പെടെയുള്ള കാര്യങ്ങളായിരിക്കും കസ്റ്റംസ് പരിശോധിക്കുക. എന്തായാലും കൊലലമ്പൂരിലേക്ക് യാത്ര ചെയ്യാനെത്തിയ ആളാണ് ജയകുമാർ. ഇയാളുടെ മറ്റു വെയർബോട്ട്സ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഇപ്പോൾ കസ്റ്റംസ് സംഘം പരിശോധിച്ചുകൊണ്ടിരിക്കുകയാണ്.